എല്ലാവർക്കും കാട്ടത്തെ കിളിക്കൂടിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കാട്ടത്തെ കിളിക്കൂടിനകത്താണെങ്കിൽ നമ്മുടെ സുഭാഷിനെ ചുറ്റിപ്പറ്റി സുനന്ദ കറങ്ങുന്നുണ്ട്. സുഭാഷിൻ്റെ അപ്പച്ചിയുടെ മോള്, അച്ഛൻ്റെ പെങ്ങളെ മോള് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കല്യാണമൊക്കെ മുടങ്ങിപ്പോയില്ലേ സുഭാഷ് ഏട്ടാന്ന്. അപ്പോഴാണ് അനിയന്മാരൊക്കെ കറക്റ്റ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഭാസ്കരൻ എവിടെ ഇരിപ്പുണ്ട്? ഭാസ്കരൻ പറയുവാണ്, ആ നിന്റെ അമ്മാവനോട് ചോദിക്കും, നിന്റെ അമ്മയുടെ ബ്രദറിനോട് ചോദിക്കും എങ്ങനെയാ മുടങ്ങിയെന്ന്, അയാൾ ഒറ്റ ഒരുത്തനാ മുടങ്ങിയെന്ന് പറയുവാണ്. അപ്പോഴാണ് അനിയന്മാരൊക്കെ കാര്യങ്ങൾ അറിയുന്നേ. അപ്പൊ അനിയന്മാർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാ മുടങ്ങിയെന്ന്. അപ്പൊ പറയുന്നുണ്ട് സുഭാഷ്, അത് നാട്ടിലുള്ള ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു കൊടുത്തതാന്ന് പറയുന്നപ്പോ ഭാസ്കരൻ പറയുവാണ്, നാട്ടുകാരെ എന്തിനാ പഴിക്കുന്നത്, സ്വന്തം കൂടപ്പുറപ്പ് തന്നെയാണെന്ന് മുടക്കിയെന്ന് പറയുവാണ്. അപ്പോഴത്തേന് സുനന്ദി ഹാപ്പിയായി. അപ്പൊ സുഭാഷ് പറയുക, അങ്ങനെ മുടങ്ങിയതൊന്നുമല്ല, ആ പെണ്ണെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ മൂക്ക് ശരിയല്ല എന്ന് പറയുക. അപ്പൊ സുനന്ദയാണെങ്കിൽ സ്വന്തം മൂക്കിലൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം മനസ്സിലായി സുനന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സുഭാഷിനെന്ന്. അപ്പൊ ഇവന്മാര് പറയുവാണ്, അനിയന്മാര്, സുഭാഷേട്ടന് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് കല്യാണം നടത്താം, നമുക്ക് അമ്മായി ഒന്നും നോക്കണ്ട, നമുക്ക് സുനന്ദയെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന് കല്യാണം നടത്താന്ന് പറയുക. അപ്പൊ സുഭാഷ് പറയുവാണ്, ഇല്ലടാ, നിങ്ങളെക്കൂട്ട് തന്നെയുള്ളൂ എനിക്ക് അവളും, അല്ലാതെ എനിക്ക് അവളോട് പ്രത്യേക ഇഷ്ടമൊന്നുമില്ല, ഒരു സിസ്റ്ററിനെ പോലെയുള്ളെന്ന് പറയുക. അപ്പൊ ഭാസ്കരൻ പറയുവാണ്, എന്റെ പൊന്നുമോനെ വേറെ എന്ത് വേണമെങ്കിലും ചെയ്തു, അവളെ എടുക്കല്ല്, അണലിയുടെ സ്വഭാവമുള്ള വിഷപ്പാമ്പുകളാണ് അവിടെ ഉള്ളത്, നീ സൂക്ഷിച്ചോണം, ഇവിടെ കയറി ഇറങ്ങുമ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ വല്ല വിഷവും കലക്കിയിട്ട് ഇവളൊക്കെ പോകത്തുള്ളൂ എന്ന് പറയുവാണ്. മറ്റിടത്താണെങ്കിൽ സൂര്യയാണെങ്കിൽ നിധിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ അച്ഛനെയൊക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ട് നിധിയുടെ ബ്രദറ്. അപ്പൊ നിധി പറയുന്നത് എനിക്ക് താല്പര്യമേ ഇല്ല ഈ കല്യാണത്തിനെന്നാ പറയുന്നത്. പക്ഷെ ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആൾ ഒട്ടും സമ്മതിക്കത്തില്ല. അങ്ങേരെ സ്വത്തും പൈസ എല്ലാം കൂടെ കണ്ടിട്ട് നിധിയെ കൊണ്ട് കെട്ടിക്കാൻ തന്നെയാണ്. നിധി പറയുന്ന ഒരു കാര്യവും അച്ഛനും അംഗീകരിക്കത്തില്ല. നിധി പറയുന്നത് നിധിക്ക് ജോലി ചെയ്യണം, നിധിയുടെ പ്രൊഫഷനോട് യാതൊരു സ്നേഹമില്ലാത്ത ഒരുത്തനാ സൂര്യ, അയാളെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സ്വയം പൊങ്ങനാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിധിയുടെ അച്ഛനും ആങ്ങളെ ഒട്ടും സമ്മതിക്കുന്നില്ല ഈ കല്യാണത്തിന്. ഇതിനിടയ്ക്കാണെങ്കിൽ നമ്മുടെ സുധീഷ് അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, സുഭാഷിൻ്റെ അനിയൻ ഡ്രൈവറായിട്ട് തേച്ച ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് സൂര്യ ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് പറയുവാണ്, കല്യാണം നേരത്തെ രജിസ്റ്റർ ചെയ്യണം, കല്യാണം നേരത്തെ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് സമയത്തേക്ക് ഓസ്ട്രേലിയക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ തന്നെ നിധി ഞെട്ടി, നിധിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് നിധി കരയുന്നത് സൂര്യ വന്ന് കാണുന്നുണ്ട്. പക്ഷെ സൂര്യ ഒരു വേറൊരു ടൈപ്പാണ്, ഒരു പൊങ്ങൻ ടൈപ്പും ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും പുള്ളിക്ക് മനസ്സിലാവത്തില്ല. എന്തിനാ കരയുന്നത്? അപ്പൊ പറയുന്നുണ്ട് ഒന്നുമില്ലാന്ന് പറയുന്നുണ്ട്. ഞങ്ങളെയൊക്കെ വിട്ടുപോവേണ്ട സങ്കടം കൊണ്ട് അവള് കരയുന്നതാ മോനെ എന്ന് അച്ഛൻ പറയുക നിധിയുടെ. അപ്പൊ നിധി പറയുക അതൊന്നും അല്ലല്ലോ, അതൊന്നും അല്ലല്ലോ എന്ന്.
അപ്പം എന്നെക്കുറിച്ച് എന്തറിയാം നിധിക്കെന്നൊക്കെ സൂര്യ ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുകയാണെ, നിധി എന്തിനാ കരയുന്നത്? നമുക്ക് ഓസ്ട്രേലിയയിൽ വലിയൊരു ബംഗ്ലാവുണ്ട്, കാറുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഔട്ടിങ്ങിന് പോവാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി സമാധാനപ്പെടുത്തുക. പക്ഷെ അയാളൊരു വേറൊരു ടൈപ്പാണ്. അങ്ങനെ നിധി കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ ഇരിക്കുവാണ്. ഇതിനിടയ്ക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടോന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അപ്പം ഇല്ലാന്ന് പറയുവാണ്. അപ്പം സൂര്യ പറയും, ഇതൊക്കെ കൈ വെക്കണ്ടേന്ന്. അപ്പം നിധി പറയുക, ഡ്രസ്സ് എടുക്കാനല്ലേ വന്നത്, ഡ്രസ്സ് എടുക്കാൻ വരുമ്പം പാസ്പോർട്ട് ഫോട്ടോ കയ്യിൽ വെക്കണമെന്ന് എന്താ നിർബന്ധം? ഓസ്ട്രേലിയയിലൊക്കെ അങ്ങനെ ആയിരിക്കും, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ നല്ല തർക്കുത്തരം പറയുവാണ്. തർക്കുത്തരം പറയുമ്പോൾ സൂര്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴത്തേനും നിധിയുടെ ഏട്ടത്തി വരുവാണ്. വന്നിട്ട് പറയുവാണ്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ആവശ്യമല്ലേ ഉള്ളൂ, ഡ്രൈവർ നിധിയെ കൊണ്ട് പോകും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാമെന്ന് പറയുവാണ്. അങ്ങനെ സുധീഷിന്റെ കാറിൽ നിധി കയറി. അവരെണ്ണം തന്നെയുള്ളൂ. പോകുന്ന വഴി സുധീഷ് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ലവ് മാരേജ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധി ചോദിക്കുവാണ്, ലവ് മാരേജ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന്. ഏ അല്ല, ഇയാൾക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണമായല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഒന്നും മിണ്ടാതിരിക്കുവാണ് നിധി. അപ്പം നിധി ചോദിക്കുവാണ്, നിങ്ങളിങ്ങനെ എപ്പോഴും സംസാരിക്കുമോ എന്ന്. അപ്പോൾ സുധീഷിന്റെ ആണെങ്കിൽ വായടയ്ക്കത്തേയില്ല. അപ്പോൾ സുധീഷ് പറയുവാണ്, ആ രണ്ട് ചുണ്ടും കൂടെ ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ ഞാൻ മിണ്ടാതിരുന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അടുത്തുള്ളൊരു പാസ്പോർട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്റ്റുഡിയോയിൽ പോകാൻ നിൽക്കുമ്പോൾ നിധി പറയുവാണ്, ഇവിടെ എങ്ങും പോകണ്ട, ഇച്ചിരി ദൂരെ പോയാൽ മതി എന്ന് പറയുക. അങ്ങനെ ദൂരെ ഒരു സ്ഥലത്ത് ഇവർ പാസ്പോർട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. കാരണം നിധിക്ക് സമാധാനം വേണം. അങ്ങനെ ഇവർ രണ്ടും കൂടെ കൂടുതൽ അടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിനകത്ത് സുധീഷും നിധിയും കൂടെ കൂടുതലായിട്ട് അടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിധിയൊക്കെ അങ്ങ് ഇവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്, തക്കലയിലേക്ക്. അപ്പോൾ സുധീഷ് ആണെങ്കിൽ ഓർക്കുവാണ്, ഇനി എങ്ങനെയാ ഇതിനെ കാണുന്നതെന്നൊക്കെ ഓർക്കുവാണ്. അപ്പോൾ നിധിക്ക് സുധീഷും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ വന്നിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. Thank.